നമസ്കാരം പ്രിയമുള്ളവരെ, രതീഷ് ജാലമനയാണ്. ഇന്ന് ഞാൻ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ പൂജ കഴിക്കുന്ന അത്തിക്കോട് നരസിംഹമൂർത്തി ക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പോൾ ഈ ക്ഷേത്രത്തിനെ കുറിച്ചിട്ട് കുറേ പറയാനുണ്ട്. ഒപ്പമുള്ള നമ്മളെ ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവർ പറയുന്നുണ്ട്. എന്നാൽ കൂടി ഒരു മേൽശാന്തി എന്നുള്ള രീതിയിൽ എനിക്ക് ഈ ക്ഷേത്രത്തിൽ എത്ര പറഞ്ഞാലും മതി വരില്ല. കാരണം എൻ്റെ ജീവിതവുമായി ഈ ക്ഷേത്രം അത്രയധികം ബന്ധപ്പെട്ട് കിടക്കുന്നു. അതെന്താണ് അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ എത്തിയിട്ട് അഞ്ച് വർഷമായി. അഞ്ച് വർഷമായിട്ട് ഇവിടെ പൂജ കഴിക്കുന്നു. അപ്പോൾ ഈ അഞ്ച് വർഷത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ ഏതൊരു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാലും അവിടുത്തെ ഭക്തജനങ്ങൾക്ക് ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് ആ മൂർത്തി ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതിയുടെ ശക്തി കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവും. പക്ഷേ ഇവിടെ അത്തിക്കോട് നരസിംഹമൂർത്തി ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വന്തം അനുഭവം എന്ന് പറയുന്നത് വളരെ ഭയങ്കര അനുഭവമുള്ളൊരു ശക്തിയുള്ളൊരു മൂർത്തിയാണ് ഇവിടുത്തെ നരസിംഹമൂർത്തി. കാരണം ഞാൻ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇവിടെ വന്ന സമയത്ത് പൂജ ചെയ്തിട്ട് പോയിരുന്നു. അപ്പോൾ ആ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അൺഎക്സ്പെക്റ്റഡായിട്ട് എന്ന് തന്നെ പറയാം, എനിക്കൊരു ഡിസ്കിൻ്റെ ഒരു പ്രശ്നം വന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇവിടെ ഒരു പായസത്തിന് ചെമ്പെടുത്തു എന്നാണ് ഹേതു. പക്ഷെ അത്ര അതൊന്നുമല്ല, കുറേ വർഷങ്ങളായിട്ട് നമ്മളുടെ ജോലിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ശരീരം നോക്കാതെ പ്രവർത്തിച്ചത് കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടായിരുന്നു. എന്തായാലും എൻ്റെ ഇടത്തേകാലിൻ്റെ ഒരു സ്വാധീനം പോകുന്ന നിലയിലേക്ക് ആ ഡിസ്ക് ബൾജ് ചെയ്തിട്ട് ഞാൻ തീരെ കിടപ്പിലായി. അപ്പോൾ ആ സമയത്ത് പ്രമുഖ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടുത്തെ ഡോക്ടർമാരൊക്കെ ഓപ്പറേഷൻ ചെയ്യാണ്ട് നടക്കില്ല എന്ന് പറഞ്ഞ സമയത്ത് നമുക്ക് ആയുർവേദം ഒക്കെ ചെയ്ത് എൻ്റെ അസുഖമൊക്കെ ഭേദമായി. പക്ഷേ നമുക്ക് ഞാൻ പറഞ്ഞു വന്നത്, ഏതൊരാൾക്കും ജീവിതത്തിൽ നല്ലതും ചീത്തതുമായിട്ടുള്ള അവസ്ഥ സംഭവിക്കും ജീവിതത്തിൽ. അപ്പം അങ്ങനെ എൻ്റെ ഒരു മോശ അവസ്ഥയിലൂടെ കടന്നുപോയ ഒരു ഘട്ടം, എൻ്റെ ജാതകത്തിൽ ആ ഒരു ദശാപഹാരത്തിൽ ആ ഒരു ഓപ്പറേഷൻ പറഞ്ഞ ആ ഒരു കാലഘട്ടത്തിൽ അത് അനുഭവിച്ച് ആ സമയത്ത് ഞാൻ തളർന്നു കിടന്നപ്പോൾ ഏതൊരാളുടെ ജീവിതത്തിലും ഉണ്ടായിരിക്കും നല്ലതും മോശമായിട്ടുള്ള പറയുന്നതൊക്കെ പോലെ എൻ്റെ ഞാൻ വയ്യാതെ കിടക്കുന്ന ആ ഒരു സമയത്ത് ഇവിടുത്തെ ക്ഷേത്രം ഇപ്പോൾ കണ്ടിട്ടുള്ള നമ്മൾ ഇനി കാണാൻ പോകുന്ന നമ്മളിവിടുത്തെ ഭാരവാഹികൾ, മാനേജ്മെൻറ്റ്, അതിൽ തന്നെ ഇപ്പോൾ ഈ കുറുപ്പത്ത് സതീശേട്ടൻ, അദ്ദേഹം എന്നോട് പേര് വീട്ടിൽ ഒന്നും പറയരുതെന്ന് പറഞ്ഞു. കാരണം അദ്ദേഹം അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. അദ്ദേഹം ഇവിടെ ഇപ്പോൾ കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെയോ കുടുംബത്തിൻ്റെയോ പേരോ കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ അദ്ദേഹം വിളിച്ചിട്ട് ആ ഭഗവാൻ പറയുന്ന പോലെ, തിരുമേനി എന്നാണ് തിരുമേനിക്ക് ഇനി ക്ഷേത്രത്തിൽ പൂജ ചെയ്യാൻ വരുന്നത്, ആ മാസം അടുത്ത മാസം ഒന്നാം തീയതി മുതൽ ഞാൻ വരാം എന്ന് പറയുന്ന അതുവരെ എന്താ പറയുക റെസ്റ്റ് എടുത്തോളൂ എന്ന് പറഞ്ഞ് ആറ് മാസത്തോളം ഞാൻ ജോലിയിൽ നിന്ന് വിട്ട് നിൽക്കുന്നുണ്ടായി. അപ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് നമുക്ക് വയ്യാത്ത സമയത്ത് നമുക്ക് ആ ഒരു ശക്തി അല്ലെങ്കിൽ ആ ഒരു താങ്ങ് എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അത് ആ ഭഗവാനിലെ ഞാൻ ഓരോ സമയത്തും പൂജ ചെയ്ത സമയത്ത് ഞാൻ അർച്ചിക്കുന്ന പുഷ്പങ്ങൾ അല്ലെങ്കിൽ നേദിക്കുന്ന നേദ്യം നിവേദ്യം അല്ലെങ്കിൽ ചൊല്ലുന്ന മന്ത്രങ്ങൾ അത് ഭഗവാൻ ഇഷ്ടപ്പെടണേ, ഞാൻ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ഭഗവാൻ എന്നെ അനുഗ്രഹിക്കണേ, അത് അങ്ങേക്ക് ഇഷ്ടമാവണമെന്ന് പറഞ്ഞിട്ടാണ് മനസ്സുകൊണ്ട് നമസ്കരിച്ചിട്ടാണ് നമ്മൾ ഓരോന്നും ചെയ്യുക. അതിൻ്റെ ഒരു ശക്തി ഭഗവാൻ ഇതിലൂടെ അദ്ദേഹം എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു മാനസികമായിട്ട് ഭയങ്കര ഒരു കോൺഫിഡൻസായി. അങ്ങനെ നമ്മൾ ആറുമാസം റെസ്റ്റ് എടുത്ത് പിന്നെ വന്നു. അപ്പോൾ ഞാൻ പറയുന്നത്, അപ്പോൾ അങ്ങനെയുള്ളൊരു മാനേജ്മെൻ്റ് ആണെങ്കിലും അതുപോലെ ആ ഭഗവാൻ ആ ഭഗവാന്റെ ഒരു ശക്തി, ഞാൻ ഒരു അഞ്ച് വർഷമായി പൂജ കഴിക്കുമ്പോൾ ഇവിടെ വളരെയധികം ഭക്തജനങ്ങൾക്ക് പലതരത്തിലുള്ള അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായത് എനിക്കറിയാം.
അന്ന് കാട് പിടിച്ച് കുഞ്ഞ് ചെറിയൊരു അമ്പലമായിട്ട് കിടന്നിരുന്നതാണ്. പിന്നെ ഞങ്ങളിങ്ങനെ സ്കൂളൊക്കെ പോകുമ്പോൾ എന്നും വന്നൊക്കെ തൊഴുകുമായിരുന്നു. അന്ന് വെറും ഒരു മലർ നിവേദ്യമൊക്കെ കഴിച്ച് പോകുമായിരുന്നു രാവിലെ. പ്രത്യേകിച്ച് പൂജയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു മധുരിങ്ങൽ ഇമ്രാന്തിരി എന്ന് പറഞ്ഞ ഒരാളാണ് വന്ന് പൂജിച്ചിരുന്നത്. ഞങ്ങൾക്കൊക്കെ പേടിയായിരുന്നു, അത്രയും സ്ട്രിക്റ്റായിരുന്നു ഭയങ്കര. ഞാൻ എന്നും വന്നൊക്കെ തൊഴുതു പോയിരുന്നു. പിന്നെ ഞാൻ ഇവിടുന്ന് പോയിട്ട് ബാംഗ്ലൂരൊക്കെ വർക്ക് ചെയ്തൊക്കെ വന്ന് ഇവിടെ നയൻറ്റി വണ്ണിലാണ് തിരിച്ച് വന്നത്. അതിൻ്റെ ശേഷം അപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു അമ്പലം. പിന്നെ ഒരു നയൻറ്റി നയൻ ആയപ്പോൾ എൻ്റെ ബ്രദർ ഏറ്റെടുത്തു ഈ അമ്പലം. എന്നിട്ട് എല്ലാം ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി. ചെറിയ ചെറിയ ഓരോരോ പണികളും എല്ലാം പിന്നെ ഇന്നോവേഷനൊക്കെ എല്ലാതും ചെയ്യാൻ തുടങ്ങി. റിനോവേഷൻ ചെയ്ത് ചെറിയ ചെറിയ കാര്യങ്ങൾ, കുളം ഇതെല്ലാം വീണ്ടെടുത്തു. ടു തൗസൻഡ് ഫൈവില് സ്ഥലങ്ങളൊക്കെ ഇവിടുത്തെ പോയിരുന്നു അമ്പലത്തിൽ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് എൻ്റെ ബ്രദറാണ്, ബാംഗ്ലൂർ ബിസിനസ്സാണ്, ഇതെല്ലാം തുടങ്ങി. പിന്നെ ഓരോരോ ഭാഗങ്ങളായിട്ടെല്ലാം എല്ലാം ചെയ്യാൻ തുടങ്ങി. എല്ലാം റിനോവേഷൻ ചെയ്തു. പിന്നെ ഇപ്പോൾ രണ്ട് നേരം പൂജ തുടങ്ങി. പിന്നെ നയൻറ്റി സെവനിൽ ഇവിടെ വേറൊരു സേതുമാധവൻ എന്ന് പറഞ്ഞ ഒരാൾ ഇപ്പോൾ ഈ മരിച്ചു പോയപ്പോൾ എല്ലാം വീണ്ടും ഒന്നും നടന്നിരുന്നില്ല. പൂജയൊക്കെ മുടങ്ങിയിട്ട് എല്ലാം കിടക്കുക. പിന്നെ നയൻറ്റി നയനിലാണ് എൻ്റെ ബ്രദറെല്ലാം ഏറ്റെടുത്തിട്ട് എല്ലാം ചെയ്യാൻ തുടങ്ങി. ഇവിടുത്തെ വഴിപാടുകളും ഇതും. ഒരു തിരുവോണോട്ടാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. അത് തുലാമാസത്തിലത്തെ തിരുവോണോട്ട് അതാണ്. അപ്പോൾ അത് അതെല്ലാം മുടങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ നയൻറ്റി നയനിൽ തുടങ്ങി. ഇപ്പോൾ ഇന്ന് വരെയും അത് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ നടത്തി വരുന്നുണ്ട്. ടു തൗസൻഡ് എയ്റ്റിൽ സമ്പൂർണ്ണ നാരായണീയം വായന തുടങ്ങി. നവംബറിൽ സപ്താഹം തുടങ്ങി. ഇപ്പോൾ പതിനേഴ് കൊല്ലം പതിനേഴ് സപ്താഹം കഴിഞ്ഞു. പിന്നെ എല്ലാ കൊല്ലം വൃശ്ചിക മാസം മുപ്പത്തെട്ട് ഞായറാഴ്ചയാണ് സപ്താഹം തുടങ്ങുക. പിന്നെ നരസിംഹ ജയന്തി ആഘോഷിക്കാറുണ്ട്, ശ്രീകൃഷ്ണ ജയന്തി, ഇവിടുത്തെ പ്രതിഷ്ഠാദിനം കുംഭമാസത്തിലെ മകീരത്തിന് ഇപ്പം കഴിഞ്ഞേ ഉള്ളൂ. നല്ല ഗംഭീരമായിട്ടെല്ലാം നടത്തി. അങ്ങനെ എല്ലാ പൂജകളും എല്ലാം ഈ തിരുമേനി തന്നെയാണ്. ഇപ്പോൾ എല്ലാം കുറേ നാൾ ഞങ്ങൾക്ക് ഒരു തിരുമേനി ഉണ്ടായിരുന്നു. പതിനെട്ട് കൊല്ലം ഇവിടെ വർക്ക് ചെയ്തിട്ട് പിന്നെ തിരുമേനിക്ക് വയ്യാതായിട്ട് പോയി. പിന്നെ വരുന്നതാണ് ജാലമന രതീഷ് തിരുമേനി. ഇപ്പം നന്നായിട്ട് നല്ല പൂജകളും എല്ലാം നടന്നു പോകുന്നുണ്ട്. ലക്ഷ്മി നാരായണ പൂജയൊക്കെ എല്ലാവരും നല്ലപോലെ നടത്തുന്നുണ്ട്.
എൻ്റെ പേര് മുരളീധരൻ നമ്പൂതിരി, മുണ്ടക്കാട്ടുമന. ഈ ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റി കുടുംബത്തിൽപ്പെട്ട ആളാണ്. ഈ ക്ഷേത്രത്തിനെക്കുറിച്ചിട്ട് പറയുമ്പോൾ വളരെ പുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ്.
ആയിരത്തിലേറെ വർഷങ്ങൾ പഴക്കമുണ്ട് എന്ന് പറയുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണയിൽ നിന്ന് ആറ് കിലോമീറ്ററോളം പോന്നാൽ ആനമങ്ങാട്ട് നിന്ന് ഒരു കഷ്ടി ഒരു കിലോമീറ്ററോളം പോന്നിട്ടുള്ള സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭക്തരെ അനുഗ്രഹിച്ചുകൊണ്ട് നരസിംഹമൂർത്തിയാണെങ്കിലും ശാന്ത സ്വഭാവത്തിലുള്ള നരസിംഹമൂർത്തിയാണ്. വളരെ ആളുകൾക്ക് അനുഗ്രഹപ്രദമായിട്ട് നിൽക്കുന്ന ഈ ക്ഷേത്രത്തിലെ ധാരാളം ഭക്തജനങ്ങൾ വരാറുണ്ട്. പഴയ കാലത്തെക്കുറിച്ചിട്ട് പറയുമ്പോൾ ഈ ക്ഷേത്രം ഒരുപാട് ധന സമ്പത്തുകളോടുകൂടി നിലനിന്നിരുന്നതാണെന്ന് കേട്ടിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ഭരണാധികാരികൾ തമ്മിലുള്ള ചില തർക്കങ്ങൾ, കാലത്തിൻ്റെ മാറ്റം, ഇതൊക്കെ പാടെ പലതും നഷ്ടപ്പെട്ടു. ക്ഷേത്രം വളരെ പിന്നിലേക്ക് പോയി. അതിനുശേഷമാണ് ഒരു പുനരുദ്ധാരണ രീതിയിൽ പല നാട്ടുകാരുടെയൊക്കെ പ്രവർത്തനത്തിലും ഈ ട്രസ്റ്റി കുടുംബങ്ങളുടെയും എല്ലാം സഹകരണത്തോടു കൂടിയാണ് പിന്നീട് ക്ഷേത്രം മുന്നേറി വന്നത്. ഇപ്പോഴത്തെ ട്രസ്റ്റി കുടുംബം എന്ന് പറഞ്ഞാൽ മുണ്ടേക്കാട്ട് മനയാണ്. അതോടുകൂടി ഈ ക്ഷേത്രത്തുമായിട്ട് പുരാതന കാലം മുതൽക്ക് തന്നെ ബന്ധപ്പെട്ട ഇവിടെ അടുത്ത് തന്നെയുള്ള കുറുപ്പത്ത് കുടുംബം എന്ന് പറയുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ പുരാതന നിർമ്മിതിയിൽ വരെ ഈ കുടുംബത്തിന് പങ്കുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ കുടുംബത്തിലെ അംഗങ്ങൾ, ഈ ക്ഷേത്ര പരിസരത്തുള്ള ആളുകൾ, ഇവരുടെയൊക്കെ സജീവ പങ്കാളിത്തം കൊണ്ട് ഇന്ന് നല്ല രീതിയിൽ പോകുന്ന ക്ഷേത്രമായിട്ട് മാറിയിട്ടുണ്ട്. ഇവിടുത്തെ ക്ഷേത്രം തന്ത്രി അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാടാണ്. ക്ഷേത്രത്തിലെ മേശാന്തി ശ്രീ ജാലമന രതീഷ് നമ്പൂതിരി എമ്പ്രാന്തിരിയാണ്. ഇതൊക്കെ വളരെ ചിട്ടയോടുകൂടി നടക്കാൻ ഇവിടെയുള്ള മാതൃസമിതി, അതേപോലെ ക്ഷേത്ര ഭരണസമിതി ഒക്കെ സഹകരിച്ചു കൊണ്ട് പോകുന്നു. പൊതുവെ വളർന്നു വരുന്ന പഴയ കാലത്തെയൊക്കെ മാറ്റിവെച്ച് നല്ല രീതിയിൽ ഉയർന്നു വരുന്ന ക്ഷേത്രമാണ് ഇത്. ഇവിടുത്തെ വഴിപാടുകളെക്കുറിച്ചൊക്കെ ക്ഷേത്രം മേശാന്തി കൂടുതൽ വിവരങ്ങൾ തരും. ഇവിടുത്തെ നാമജപ ദിവസ കാര്യങ്ങളെക്കുറിച്ച് ഇവിടുത്തെ മാതൃസമിതിക്ക് കൂടുതൽ പറയാൻ പറ്റും. ഞാൻ എല്ലാറ്റിലും വിശദീകരിക്കുന്നു പറയുന്നില്ല. ഏതായാലും ഈ ക്ഷേത്രം വളരെ ഭംഗിയായി ഉയർന്നുകൊണ്ട് ആ പഴയ കാലമൊക്കെ മാറ്റിവെച്ച് ഉന്നതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ക്ഷേത്രമാണ്. എല്ലാവരും ഈ ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തണം, അനുഗ്രഹപ്രദ നരസിംഹമൂർത്തിയുടെ അനുഗ്രഹം നേടണം എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഇവിടെ ഞങ്ങൾ നാമജപം നടത്താറുണ്ട്. രാവിലെ ഏഴ് മണി മുതൽ എട്ട് മണി വരെ, ഒമ്പത് മണി വരെ നാമജപം നടത്തും. ഭഗവത്ഗീത വായിക്കും, നാരായണീയം വായിക്കും, പിന്നെ സഹസ്രനാമം ചെല്ലും. ഇതെല്ലാം ചെയ്യാറുണ്ട്. എല്ലാവരും സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്.
അറിയാം, സർക്കാർ ജോലിയാണെങ്കിലും കല്യാണം കഴിയാത്തവർ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും കുട്ടികളാവാത്ത കുട്ടികൾക്കായിട്ടും അങ്ങനെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഭഗവാന്റെ കാൽക്കൽ വന്നൊന്ന് തൊഴുത് ആ ഭക്തിയോട് കൂടിയിട്ട് ആ ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ ആ ഭഗവാന് വേണ്ട, ഇപ്പോൾ നമ്മളടുത്ത് കുറേ പൈസയൊന്നും വേണമെന്നില്ല, പക്ഷെ ആ മനസ്സ് മതി. അല്ലെങ്കിൽ അവനവനെ കണ്ട ആ യഥാശക്തി ഒരു നെയ്വിളക്കെങ്കിലും വെച്ച് പ്രാർത്ഥിച്ചാൽ മതി. ആ ഇവിടുത്തെ ഭഗവാൻ കനിയുന്നുള്ളതിൽ യാതൊരു വിധത്തിലുള്ള സംശയവും എനിക്കില്ല. എൻ്റെ സ്വന്തം അനുഭവം, പിന്നെ മേൽശാന്തി എന്ന നിലയിൽ പല ആളുകൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ അങ്ങനെ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ആനമങ്ങാട് ആനമങ്ങാട് സെൻട്രലിൽ നിന്ന് എഴുന്നൂറ്റൻപത് മീറ്റർ ഇങ്ങോട്ടുള്ളൂ. വടക്കൻ സിറ്റിയിലാണ് പറയുന്നത് അത്തിക്കോട് നരസിംഹമൂർത്തി ക്ഷേത്രം. അപ്പോൾ ലക്ഷ്മി സമേതനായിട്ടുള്ള നരസിംഹമൂർത്തി, ലക്ഷ്മി നാരായണ പൂജയ്ക്ക് നല്ല ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടെ. ലക്ഷ്മി നാരായണ പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പത് മാസം നമ്മൾ ആ നാളിന് ലക്ഷ്മി നാരായണ പൂജ കഴിഞ്ഞാൽ എന്തൊരു കാര്യമാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, അത് ആ ഭഗവാൻ തന്നിരിക്കും എന്നുള്ള ഒരേ ആളുകളുടെ കുറേ ആളുകളുടെ ഒരു അനുഭവം എനിക്ക് ഈ ഒരു കുറഞ്ഞ കാലയളവിനുള്ളിൽ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ കന്നിമൂലയിൽ ഗണപതി, അയ്യപ്പൻ, അത് കഴിഞ്ഞാൽ പിന്നെ വായുമൂലയിൽ ദുർഗാദേവി, ദുർഗാ ഭഗവതി, അത് കഴിഞ്ഞ് പുറത്ത് നാഗങ്ങൾ, രക്ഷസ്, ഇങ്ങനെയാണ് ക്ഷേത്രം ഉണ്ടാവുന്ന ക്ഷേത്രത്തിൻ്റെ ഒരു അതിപ്പോൾ നമ്മൾ കാണാം. അപ്പോൾ ഈ രാവിലെ അഞ്ചര മണി മുതൽ ഒൻപത് മണി വരെയാണ് രാവിലത്തെ ഒരു ദർശന സമയം. വൈകുന്നേരം അഞ്ച് മണി മുതൽ ഏഴ് മണി വരെയാണ്. അഞ്ചഞ്ചേകാലാകുമ്പോഴേക്കും വൈകുന്നേരം എത്തും ഞാൻ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഭഗവത് സേവ എല്ലാ പ്രധാനപ്പെട്ട, ഇപ്പോൾ ഇവരൊക്കെ പറയുണ്ടായി പല എല്ലാ മാസങ്ങളിലും എന്ന് പറഞ്ഞ പോലെ മലയാള മാസങ്ങളിൽ നമ്മൾ ഇപ്പോൾ വിഷു, അതല്ലെങ്കിൽ അത് കഴിഞ്ഞാൽ പിന്നെ എന്താണ് നരസിംഹ ജയന്തി, കർക്കിടക മാസം, അതുപോലെ തന്നെ ഓണക്കാലമായാലും അതെ, അല്ല ഇനി നരസിംഹ നവരാത്രി ആണെങ്കിലും അതെ, വൃശ്ചികമാസമാണെങ്കിൽ സപ്താഹം, അങ്ങനെ എല്ലാ മാസം എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ വഴിപാട് പ്രധാനപ്പെട്ട വിശേഷങ്ങൾ നമ്മൾ കൊണ്ടാടാറുണ്ട്. അതുപോലെ ഇനിയിപ്പോൾ ഈ വരുന്ന ഇപ്പോൾ ഈ മാസം തന്നെ പത്തും പതിനൊന്നും പതിനൊന്നാം തീയതി നരസിംഹ ജയന്തിയാണ്. അത്യാഘോഷപൂർവ്വമായിട്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചെയ്യുന്നത്. അതിന് ഇവിടുത്തെ ആ ജനങ്ങളുടെ, പരിസരവാസികളുടെ, ഭക്തജനങ്ങളുടെ, അതുപോലെ തന്നെ ഇവിടുത്തെ മാനേജ്മെൻറ്റ്, ഇപ്പോൾ മുരളിയേട്ടൻ പറഞ്ഞിട്ടുള്ള അദ്ദേഹം, അതുപോലെ അങ്ങനെ എല്ലാവരുടെയും, സതീശേട്ടൻ, അങ്ങനെ ബേബി ചേച്ചി, എല്ലാവരും അവരുടെ ആ ഒരു മനസ്സുകൊണ്ടും അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ഒരു സഹായം എന്ന് പറയുന്നൊരു ജനങ്ങളുടെ ഒരു കൂട്ടായ്മ, ഭക്തനെ കൂട്ടായ്മ, അതിവിടെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ഇവിടെ നാമജപം മുടങ്ങാതെ ഈ അമ്മമാർ ചെയ്യുന്നു. ഇവിടെ കുറച്ച് അമ്മമാരുണ്ട്. ഞങ്ങൾ നാരായണൻകുട്ടി അമ്മ, നാണിയമ്മ എന്ന് പറയും, രുക്മിണിയമ്മ, ലക്ഷ്മിക്കുട്ടിയമ്മ, പിന്നെ അങ്ങനെ അങ്ങനെ കുറച്ച് അമ്മമാർ ഇവരൊക്കെ. ഇവരുടെ ആ ഒരു ആ ഒരു എന്താ പറയുക, ഒന്നും അങ്ങോട്ട് പ്രതീക്ഷിക്കാണ്ട് ആ ഭഗവാന് വേണ്ടിയിട്ട് അവർ ആ ചെയ്യുന്ന ഒരു കർമ്മം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം ഇവിടെ തൊണ്ണൂറ്റൊമ്പത് മുതൽ രാവിലെ ഏഴര എട്ട് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഒമ്പത് മണി വരെയുള്ള നാമജപം, വൈകിട്ട് ദീപാരാധനയുടെ സമയത്ത് അവർ ചെയ്യുന്ന ആ ഒരു നാമജപം, നാമജപ പ്രദക്ഷിണം. അപ്പോൾ ഈ അന്തരീക്ഷത്തിലെ ആ ഒരു ഓറ, നമ്മളാ ഒരു പോസിറ്റീവ് എനർജി, അത് അതിൻ്റെ ഒരു ശക്തി. അതുപോലെ തന്നെ നമ്മൾ ഉള്ളിൽ പൂജ ചെയ്യുന്ന സമയത്താണെങ്കിലും അതെ, ആ ഭഗവാന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ആ ഭഗവാനെ ആ മനസ്സിരുത്തി ആ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു ശക്തി ഇവിടെ ജനങ്ങൾക്ക് നന്നായിട്ട് ഇവിടെ അനുഭവിക്കാറുണ്ട്. ഞങ്ങൾ അവർക്ക് ഓരോ കാര്യങ്ങളും കിട്ടിയിട്ടൊക്കെ അറിയിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നമ്മൾ എൻ്റെ ഒരു ക്ഷേത്രത്തെ പറ്റിയിട്ട്, ഞങ്ങൾ ജോലി ചെയ്യുന്ന ആ ക്ഷേത്രത്തെ പറ്റിയിട്ട് പറയാനുള്ളത്.